ഇതൊരു പഴയ കഥയാണ്. കുറഞ്ഞത് മൂന്ന് വർഷം മുൻപെങ്കിലും പിറന്ന അസാധ്യമായൊരു റെക്കോർഡിന്റെ കഥ. ഒരു വവ്വാൽ ലണ്ടനിൽ നിന്നും റഷ്യ വരെ ഏകദേശം രണ്ടായിരം കിലോമീറ്റർ യാത്ര ചെയ്ത് ഒളിമ്പിക് പട്ടം നേടി. ഇതിലെന്താണ് ഇത്ര കാര്യമെന്ന് തോന്നുന്നുണ്ടോ? ഇതൊരു അസാധാരണ കാര്യമാണ്. ശരാശരി വവ്വാലുകൾ പ്രതിദിനം മുപ്പത് കിലോമീറ്റർ വരെയാണ് പറക്കുന്നത്. വ്യത്യസ്ത ഇനങ്ങളാണെങ്കിൽ അവയും പരമാവധി അറുപത് കിലോമീറ്റർ മാത്രമാണ് പറക്കുന്ന ദൂരം. എന്നാൽ ലണ്ടനിൽ നിന്ന് റഷ്യയിലേക്ക് ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിനാല് മൈൽ, അതായത് രണ്ടായിരം കിലോമീറ്ററാണ് വെറും എട്ട് ഗ്രാം മാത്രം ഭാരമുള്ള കുഞ്ഞൻ വവ്വാൽ യാത്ര ചെയ്തത്. ആഗോളതലത്തിൽ അറിയപ്പെടുന്ന വവ്വാലുകളുടെ ഏറ്റവും ദൈർഘ്യമേറിയ യാത്രകളിൽ ഒന്നാണിതെന്ന് വിശ്വസിക്കപ്പെടുന്നു. എങ്ങനെ ഇതിനെ കണ്ടെത്തിയെന്നാണ് ഇനി പരിശോധിക്കുന്നത്. റഷ്യ നിവാസിയായ സ്വെറ്റ്ലാന ലാപ്പിനെയാണ് റഷ്യയിലെ മെൽഗിനോ എന്ന ചെറിയ ഗ്രാമത്തിൽ വവ്വാലിനെ ആദ്യം കണ്ടത്. നത്തൂസിയസ് പിപ്പിസ്ട്രെല്ല എന്ന വിഭാഗത്തിലെ പെൺ വവ്വാലായിരുന്നു ഇത്. മനുഷ്യന്റെ കൈയുടെ തള്ളവിരലിന്റെ അത്രയും മാത്രമായിരുന്നു ഇതിന്റെ വലിപ്പം. വവ്വാലിന്റെ ചിറകിൽ ലണ്ടൻ മൃഗശാലയിലെ വളയം അടയാളപ്പെടുത്തിയതാണ് ഇത് എത്തിയത് ലണ്ടനിൽ നിന്നാണെന്ന് വ്യക്തമാകാൻ കാരണം. ബ്രിട്ടനിലെ പതിനേഴ് ബ്രീഡിംഗ് വവ്വാലുകളിൽ ഒരിനമാണ് നത്തൂസിയസ് പിപ്പിസ്ട്രെല്ലി. ഇവയുടെ തലയും ശരീരവും കൂടി ആകെ നാൽപ്പത്തിയാറ് മുതൽ അൻപത്തിയഞ്ച് മില്ലിമീറ്ററും ചിറകുകൾക്ക് ഇരുന്നൂറ്റി ഇരുപത് മുതൽ ഇരുന്നൂറ്റി അൻപത് മില്ലിമീറ്ററുമാണ് വലിപ്പം. ദേശാടനം ചെയ്ത വിഭാഗത്തിലുള്ളവയാണിവ. എങ്കിലും ഇത്രയും ദൂരം പറന്ന വവ്വാലിന്റെ യാത്ര ഇപ്പോഴും ഗവേഷകർക്ക് പോലും അതിശയകരമായ ഒന്നാണ്. രണ്ടായിരം കിലോമീറ്റർ പറന്നെത്തിയിട്ടും വിധി നത്തൂസിയസ് പിപ്പിസ്ട്രെല്ലിക്ക് മറ്റൊന്നായിരുന്നു. പബ്സ്കോവ മേഖലയിലെ മോൾഗിനോ ഗ്രാമത്തിൽ ഒരു പൂച്ച വവ്വാലിനെ ആക്രമിച്ച് പുനരധിവാസ കേന്ദ്രത്തിൽ വെച്ച് മരണപ്പെട്ടു. എന്തായാലും ഒളിമ്പിക് ബാറ്റിന്റെ കഥ ഇപ്പോഴും ദുരൂഹമായി തുടരുകയാണ്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.